ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചുണ്ടുകൾ ചുവന്നിരിക്കാൻ എന്തെല്ലാം ചെയ്യാം എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ചുണ്ടുകൾ നല്ല ചുവന്ന് തുടുത്തിരിക്കുക എന്നത് എല്ലാ സ്ത്രീകളുടെയും വളരെ വലിയ ഒരു ആഗ്രഹമായിരിക്കും. പലരും ഒരുപാട് കളർ ഉള്ള ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചാണ് ചുണ്ട് ചുവപ്പിക്കുന്നത്. ലിപ്സ്റ്റിക് ഇട്ട് ചുമപ്പിച്ച് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പരമാവധി മറ്റു മാർഗങ്ങളിൽ കൂടെ എങ്ങനെ ചുണ്ടുകൾ ആകർഷകമാക്കാം എന്ന് നാം അന്വേഷിക്കുകയും ചെയ്യും. എന്നാൽ അധരങ്ങൾ മനോഹരമാക്കാൻ വീട്ടിലുണ്ട് മാർഗങ്ങൾ. ഒന്ന്, പ്രകൃതിദത്തമായ ഒരു ലിപ്സ്റ്റിക്കാണ് beetroot. Beetroot വാങ്ങി ചെറിയ കഷ്ണമാക്കി മുറിച്ച ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ കഷ്ണം എടുത്ത് വെറുതെ ചുണ്ടിൽ ഉരസുക. ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇത് ചെയ്തുകൊണ്ടേയിരിക്കാം. അധരങ്ങൾക്ക് ആകർഷകത്വം കൂടാനും നിറം വർദ്ധിക്കാനും ഈ വിദ്യ നല്ലതാണ്. രണ്ട്, ഇരുണ്ട നിറമുള്ള ചുണ്ടുകൾക്ക് വെള്ളരിക്ക ജ്യൂസ് ഏറ്റവും മികച്ച പരിഹാരമാണ്. വെള്ളരിക്കയുടെ നീരെടുത്തതിന് ശേഷം ചുണ്ടുകളിൽ തേച്ച് പിടിപ്പിച്ച് ഉണങ്ങുമ്പോൾ മൃദുവായി നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളയുന്നത് ചുണ്ടുകൾക്ക് നിറം വർദ്ധിപ്പിക്കും. മൂന്ന്, ബദാം ഓയിൽ. ഇത് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചുണ്ടുകളിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. അധരങ്ങൾക്ക് മൃദുത്വവും മനോഹാരിതയും നിറവും നൽകാൻ ഇത് സഹായിക്കും. നാല്, നാരങ്ങാനീരും തേനും തുല്യ അളവിലെടുക്കുക. നാരങ്ങാനീരിന് ചുണ്ടിലെ അഴുക്കുകൾ കളയാനുള്ള കഴിവുണ്ട്. തേൻ മൃദുവാക്കുകയും ചെയ്യും. ഇവ രണ്ടും ഒന്നിച്ചെടുത്ത് ചുണ്ടിന് മുകളിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് ചുണ്ടുകൾ മൃദുവായി ഒപ്പിയെടുത്ത് വൃത്തിയാക്കുക. ഇത് ഒരു ദിവസം രണ്ടു നേരം ചെയ്യാം. അഞ്ച്, ബ്രാൻഡഡ് ആയുള്ള വസ്തുക്കൾ മാത്രം ചുണ്ടുകൾ പോലെയുള്ള സെൻസിറ്റീവ് ആയ ശരീരഭാഗങ്ങളിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ലോക്കൽ വസ്തുക്കൾ ചിലപ്പോൾ പ്രതിപ്രവർത്തിച്ചു അപകടകരമായ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് വീട്ടിലുള്ള പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ചുണ്ടിൽ തേച്ച് പിടിപ്പിച്ച് ഉണങ്ങുമ്പോൾ കഴുകിക്കളയുക. ഏറ്റവും മികച്ച അധര സംരക്ഷണ മാർഗമാണിത്. ആറ്, ആരോഗ്യമുള്ള ശരീരത്തിലുള്ള അവയവങ്ങളും ആരോഗ്യമായി തന്നെയിരിക്കുമെന്നത് എപ്പോഴും ശ്രദ്ധിക്കുക. അതിനാൽ ശരീരം എപ്പോഴും ആരോഗ്യകരമായ മാർഗത്തിൽ കൂടി തന്നെ നടത്തുക. ശരീരം ഒരിക്കലും ജലാംശം ഇല്ലാതാക്കാൻ അനുവദിക്കാതെ ഇരിക്കുക. ഇത് അധരങ്ങളെയും ബാധിക്കും. അത്തരം സന്ദർഭത്തിൽ നന്നായി ജലം കുടിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നന്നായി ജലം കുടിക്കുക. ഏഴ്, അമിതമായ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ചുണ്ടുകൾ ചൂടുകൊണ്ട് വിണ്ടു കീറാൻ സാധ്യതകളുണ്ട്. ഇതിന് glycerine നല്ല മരുന്നാണ്. എന്നും രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു കോട്ടൺ തുണിയിൽ glycerine എടുത്ത് ചുണ്ടുകളിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് ചുണ്ടിനെ വരണ്ടു പോകുന്നതിൽ നിന്നും സംരക്ഷിക്കും.